നാഗപഞ്ചമി ദിനം പ്രമാണിച്ച് Kasaragod ജില്ലയിലെ സർപ്പക്കാവുകളിലും ദേവസ്ഥാനങ്ങളിലും പ്രത്യേക പൂജകളും പ്രാർത്ഥനകളും നടന്നു. ഭൂരിഭാഗം സങ്കേതങ്ങളിലും ഭക്തജനങ്ങളുടെ അഭൂതപൂർവമായ തിരക്കും അനുഭവപ്പെട്ടു. This news sponsored by
Bioplus Madikai ജൈവവളം. Contact 8547977188, 8547349188.
കാളിദാസന്റെ മേഘദൂതിൽ പരാമർശിക്കുന്ന കാലമാണ് ശ്രാവണമാസം. ചൂട് ശമിച്ചു കഴിഞ്ഞു വരുന്ന മഴക്കാലമാണിത്. അതായത് ജൂലൈ ഓഗസ്റ്റ് മാസക്കാലം. തമിഴ് കലണ്ടറിൽ ഇത് ആവണി മാസം എന്നറിയപ്പെടുന്നു. ചാന്ദ്രമാസ കലണ്ടറുകളിൽ ശ്രാവണം അമാവാസിയിലല്ലെങ്കിൽ പൂർണ്ണചന്ദ്രനിലാണ് ആരംഭിക്കുന്നത്. ശ്രാവണമാസത്തിലെ അമാവാസിക്ക് ശേഷമുള്ള അഞ്ചാം ദിവസമാണ് ഭാരതത്തിന്റെ പല ഭാഗങ്ങളിലും നാഗപഞ്ചമി ആഘോഷിക്കുന്നത്. സർപ്പദേവനായ നാഗത്തെ പ്രത്യേകമായി ആരാധിക്കുന്നതാണ് പ്രധാന ആഘോഷം. ശ്രീകൃഷ്ണൻ കാളിയന്റെ അഹങ്കാരം ശമിപ്പിച്ച് കീഴടക്കിയതിന്റെ പ്രതീകമായും ഈ ഉത്സവം കൊണ്ടാടുന്നു. സർപ്പദോഷ പരിഹാരമായി നാഗക്കാവുകളിലും ദേവസ്ഥാനങ്ങളിലും ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുന്നതും നാഗങ്ങൾക്ക് നറുമ്പാൽ സമർപ്പിക്കുന്നതും പാൽപ്പായസ നിവേദ്യം ഉൾപ്പെടെയുള്ള വഴിപാടുകൾ കഴിക്കുന്നതും ആഘോഷത്തിന്റെ ഭാഗമാണ്. കാഞ്ഞങ്ങാട് കാരാട്ടുവയലിലെ നാഗക്കാവിൽ 18-ാമത് പ്രതിഷ്ഠാ ദിനാഘോഷത്തോടുകൂടി നടന്ന നാഗപഞ്ചമി ഉത്സവത്തിൽ നിരവധി ഭക്തജനങ്ങൾ സംബന്ധിച്ചു. തന്ത്രിവര്യൻ ബ്രഹ്മശ്രീ മേക്കാട്ട് പത്മനാഭ പട്ടേരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ഉത്സവം. രാവിലെ ശുദ്ധികർമ്മത്തോടുകൂടി ആരംഭിച്ച ആഘോഷത്തോടനുബന്ധിച്ച് ഗണപതി ഹോമം, സർപ്പബലി, അഭിഷേകം, മഹാപൂജ തുടങ്ങിയവ നടന്നു. ഉത്സവം കൂടാനെത്തിയവർക്കെല്ലാം വിഭവസമൃദ്ധമായ അന്നദാനവും ഒരുക്കിയിരുന്നു. പാൽപ്പായസം, ഇളനീര്, അഭിഷേകം, പാലഭിഷേകം, നറുമ്പാൽ, പുഷ്പാഞ്ജലി, ഹണ്ണുക്കായ്, ചോറൂണ് തുടങ്ങിയവ ഭക്തജനങ്ങളും പ്രാർത്ഥനാ സമർപ്പണമായി നടത്തി. News bureau, Kanhangad.